ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? എല്ലാവരും ചോറുന്ന് കടന്നുറങ്ങിയോ? ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും ഇപ്പോൾ ചാനൽ പോയിന് സാനുവിനങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അതൊക്കെ എന്റെ മിസ്റ്റേക്ക് സംഭവിച്ചത്. ഞാൻ എന്തും വരെ തെറ്റിയിട്ട് പോയതാണ്, ഡിലേറ്റായി പോയതാണ്. വേറെ ഒന്നും ആരും ഒന്നും ആക്കിയിട്ടില്ല. ഷാനുവിന് ഞാനെല്ലാ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. യൂട്യൂബിന്റെ കാര്യങ്ങളും പൈസ ഓന്റെ അക്കൗണ്ടിലേക്കാണ് ഈ പൈസ വരൽ. പക്ഷേ എനിക്കത് കുറച്ച് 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 എടുത്ത് ഇങ്ങോട്ട് തരലാണ്. എന്ന് വെച്ചാൽ എന്റെ അടുത്ത് ചിലവാകും, കണ്ടതൊക്കെ എനിക്ക് വാങ്ങേണ്ടി വരും. അതാണ് എന്റെ സ്വഭാവം. എന്ന് വെച്ചാൽ എല്ലാതും വാങ്ങുക, തിന്നണ സാധനങ്ങൾ വാങ്ങി വാങ്ങി വാങ്ങിയിട്ട് ആ പൈസ അപ്പം തന്നെ കഴിയും. പക്ഷെ അത് കണക്കിലൊരു ഉത്തരവാദിത്തത്തിൽ ഇങ്ങനെ തരികയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമ്മൾ കുറച്ച് കുറച്ച് യൂസ് കണ്ടമാനം കണ്ടു കഴിഞ്ഞാൽ അത് കണ്ണി കണ്ടതൊക്കെ വാങ്ങി തീർക്കും. അപ്പം ഞാനാണ് ഷാനുവിനോട് പറഞ്ഞത്, ഇജിന്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നീ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ തന്നെ ഈ ചാനൽ ചെയ്യണം, എല്ലാ കാര്യവും ഓൻ ചെയ്യുന്നത്, എല്ലാ യൂട്യൂബിന്റെ എല്ലാ ഉത്തരവാദിത്തം ഓനിക്ക് ഞാൻ കൈമാറിക്കും. പിന്നെ എന്തിനാ മക്കളെ നിങ്ങളതിനെ പടിചാരുന്നത്? പാവം പയ്യനാണ്. അങ്ങനെ ഒരു കുട്ടീനെ കിട്ടാൻ പുണ്യം ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറ്റിക്കപ്പെടും. പക്ഷെ ഞാൻ എന്നെ പറ്റിക്കപ്പെടാതെ എന്നെ കൂടെ നിർത്തിയത് അത് അത് ഒറ്റ അതിന്റെ ഒറ്റ ഒരിതുകൊണ്ടാണ്. എനിക്ക് അതിനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്റെ ഷാനുമോനില്ലെങ്കിൽ ഞാൻ എന്റെ പിൻ നമ്പറും വരില്ലായിരുന്നു, ഒന്നും വരില്ലായിരുന്നു, ഈ കാശും കിട്ടൂലായിരുന്നു. യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് അങ്ങനെ പോവായിരുന്നു. പക്ഷേ എല്ലാതും ഓൻ ചെക്ക് ചെയ്തപ്പോഴാണ് തല തിരിഞ്ഞിട്ടേക്കണത്. അഡ്രസ്സും മാറിക്കൊണ്ട് വലിയ അതിൽ സ്പെല്ലിങ് വ്യത്യാസം ഉണ്ടാ, സ്പെല്ലിങ് വ്യത്യാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവരവിടെ ബ്ലോക്കാക്കിയിരുന്നു. ബ്ലോക്ക് ആക്കിയിട്ടില്ല, ക്യാഷ് ഹെഡ് ഓഫീസിൽ കിടക്കുക, വന്ന ക്യാഷ്. അതൊക്കെയും തിരിച്ച് കൊടുക്കുന്നത് ഷാനുവാണ്. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. യൂട്യൂബിന്റെ കാര്യങ്ങളൊക്കെ ഓലൊക്കെ നമ്മളേക്കായി മുന്നേ തുടങ്ങിയ ഒരു പേയ്മെന്റ് അവൾ വാങ്ങിയിട്ടുള്ളെങ്കിലും ഓർക്കല്ല ഉത്തരവാദിത്തം പഠിപ്പും കാര്യങ്ങളുള്ള കുട്ടിയാണ് ഷാനു. ഷാനുവിനെ അങ്ങനെ പറ്റിക്കപ്പെടാനും ഷാനു എന്നെ ഹാക്ക് ചെയ്താന്നൊന്നും നിങ്ങൾക്ക് പറയേണ്ട ഒരു അവകാശമില്ല. പക്ഷേ ഞാനാണ് ഷാനുവിനെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ട് താത്താക്കില്ലാത്ത സങ്കടം. എന്റെ പൊന്നു മക്കളെന്തിനാണ് ഷാനുവിനെ പടിചാരുന്നത്? എന്റെ പൊന്നു മക്കളല്ലേ. എന്നെ ഇഷ്ടപ്പെടും പോലെ എന്റെ ഷാനുമോനെ ഇഷ്ടപ്പെട്ടൂടെ? ഷാനുമോൻ എനിക്ക് നല്ലതേ ചെയ്തിട്ടുള്ളൂ, ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതൊക്കെ എന്റെ കാലം ഫോണുമ്മ കളിച്ചിട്ട് അവരിന്ന് ഇതും നെക്കിയിട്ട് നെക്കണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനത് നെക്കി കളിച്ചിട്ട് പോയതാണത്. എവിടെ ക്ലിക്ക് ചെയ്തെന്ന് ആർക്കറിയാം. ലോക്ക് ഇട്ടിട്ടില്ല, ഫോൺ ലോക്ക് ഇട്ടിട്ടില്ല. അതാണ് ചിലപ്പോൾ ഉറക്കത്തിൽ കൈയ്യട്ടിട്ടും എന്തെങ്കിലും ആയിപ്പോയതാന്ന്. ഉറക്കത്തിലല്ല, നമ്മൾ കൈ നമ്മൾ ഒരു റൗണ്ട് സാധനം ഉണ്ടല്ലോ, യൂട്യൂബ് ഗൂഗിളിൻ്റെ പോലത്തെ ഒരു റൗണ്ട് സാധനം അതിന്മേൽ ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ അത് ലോഗൗട്ട് ഔട്ട് പോകും. സ്വന്തം ആ ഇമെയിൽ ID click ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ അങ്ങനെ ഒരു ക്ലിക്ക് ചെയ്തിട്ടാണ് അത് പൊയ്ക്കുന്നത് തോന്നുന്നത് കേട്ടോ. എനിക്കറിയില്ല. ഞാനതിന്മേൽ ഒരുപാട് കളിച്ചിക്കണു. എല്ലാ ഫോട്ടത്തിൻ്റെ കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്ത് നോക്കി. ചെക്കിങ് അവസാനം അത് റിപ്പോർട്ട് അടിച്ച മാതിരി ടെക്കോട്ട് അടിച്ചു. അതന്നെ ഇല്ലാണ്ടായിപ്പോയി, ഡിലേറ്റായി, മൊത്തം പോയി, ഒന്നും കാണാനില്ല. അപ്പോൾ ഷാനുവിനെ പടി ചാടണ എനിക്കിഷ്ടമല്ല. ഇനി ഷാനു ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഷാനു ഓൻ്റെ അക്കൗണ്ടിൽ തന്നെയാണ് പൈസ വരിക. എന്നിട്ട് എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരും. എൻ്റെ പിന്നെ അക്കൗണ്ടിലേക്ക് പിന്നെ ഇടും, ATM ഇടും. ആവശ്യമുള്ള കാര്യം എനിക്കെന്തെങ്കിലും സംഭവിച്ചു തന്നു കഴിഞ്ഞാൽ തന്നെ വല്യമ്മാനെ നോക്കാനൊരു ഉത്തരവാദിത്തമുള്ള ആൾ വേണ്ടേ? മുജീബിന് വയ്യാത്ത നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അതിനെ മൂന്നാം സ്റ്റേജിലേക്കും എത്തിയിരിക്കുകയാണ്. എനിക്ക് സങ്കടമുണ്ട് മക്കളെ, എന്താ കാട്ടുക? കൊതി തീർന്നിട്ടില്ല ജീവിച്ചിട്ട്. കല്യാണം കഴിഞ്ഞ് കൊതി തീരാത്ത ഒരാളാണ് ഞാൻ. അതോ വന്നിട്ടും പോയിട്ട് എൻ്റെ വീട്ടിൽ കിട്ടണം. കല്യാണത്തിന് മുമ്പുള്ളത് ഇപ്പോൾ ആർക്കേലും അറിയാം ക്യാൻസർ അല്ല സാധനം. അത് ഉള്ളിൽ തുഴഞ്ഞു നിന്നാലും മരണത്തിൻ്റെ കുറച്ച് മുന്നേ അറിയുള്ളൂ. അപ്പോൾ രക്ഷയില്ല. കുറേ ആശ്വാസം ഉണ്ട് എന്ന് വിചാരിച്ചപ്പോൾ മൂന്നാം സ്റ്റേജിലേക്ക് കടന്നു എന്നാണ് പറയുന്നത്. ഒരു കൊല്ലം 3 കൊല്ലത്തേക്ക് കടക്കാൻ പോവുകയാണ്. രണ്ടാം സ്റ്റേജ് കഴിഞ്ഞ് മൂന്നാം സ്റ്റേജിലേക്ക് ആയി, നാലാം സ്റ്റേജ് ആയാലും തടി ഉണ്ടാവില്ല. എന്താ ചെയ്യുക? എൻ്റെ ഒരു വിധി മനസ്സിലാക്കണമല്ലോ. അങ്ങനെ സാനു കടന്നു വന്ന സാനുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എനിക്ക് ടെൻഷനില്ലാതെ മുന്നോട്ട് പോണത് സാനു മാത്രമാണ്. അത് ചെയ്ത് എല്ലാ കാര്യം ചെയ്തു തരണം. അല്ലാതെ ഒരാളും ചെയ്തു തരാൻ ആ കുട്ടിയെ പോലൊരു കുട്ടീനെ കിട്ടൂല മക്കളെ. ഓര് എത്ര യൂട്യൂബർമാരുണ്ട്, ഓരോട് ചോദിച്ചാൽ തന്നെ ഓര് നമുക്കറിയില്ല, ആർക്കെങ്കിലും യൂട്യൂബ് അറിയുന്നവരോട് ചെയ്യിപ്പിച്ചടാന്ന് പറയും. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. വല്യമ്മാക്കും ഭയങ്കര ഇഷ്ടം ഷാനുവിന്. എല്ലാ കാര്യങ്ങളും വല്യമ്മ തന്നെയാണ് ഷാനുവിനോട് എൻ്റെ കാര്യം എൻ്റെ കുട്ടിയുടെ കാര്യം നോക്കണം എന്ന് പറഞ്ഞത്. ഉത്തരവാദിത്തത്തോടെ നോക്കണുണ്ട്. ഒരു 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 10 പൈസ എടുക്കാൻ ഞാൻ എടുക്കാൻ പറയുമ്പോഴേ എടുക്കുള്ളൂ, അതേ എടുക്കൂല അത്. അങ്ങനത്തെ ഒരു കുട്ടീനെ നിങ്ങൾ ഇങ്ങനെ പടിചാരിയിട്ട് കമൻറ്റ് ഇട്ടിട്ട് ബാഡ് കമൻറ്റ് ഓനാക്കി ഇത് ഓൻ തട്ടിയെടുത്തു. ഒരാളും തട്ടിയെടുക്കാൻ ഒരാൾക്കും അധികാരമില്ല. എന്നോട് ചോദിച്ചാൽ അതൊരു പൈസ അതിനെടുക്കാറില്ല. ഞാൻ കൊടുത്താലേ മേടിക്കുള്ളൂ. അങ്ങനെ ഒരു കുട്ടീനെ നിങ്ങൾ വെറുതെ ഇങ്ങനെ മോശമായി ചിത്രീകരിക്കുമ്പോൾ ഞാൻ ആ ചാനൽ കണ്ടു. അയാൾ പറഞ്ഞതിനെ സോടെ നിൽക്കുന്ന ആൾക്കാർ ഹാക്ക് ചെയ്തതാണ്, പൈസ തട്ടിയതാണ്. എന്താ ഇത് തട്ടിപ്പ്, എന്താ ഇത്? പിന്നെ സൈബർ കുറ്റക്കാരല്ല. ഇത് എൻ്റെ സ്വന്തം അനിയനെ പോലെ കരുത്തുന്ന എൻ്റെ സ്വന്തം അനിയനാണ്, ചങ്കാണ്. മറ്റേ എൻ്റെ അമ്മക്ക് പറക്കാത്തത് അനിയനെങ്കിലും എൻ്റെ കൂടപ്പിറപ്പ് പോലെയാണ് എന്നെ നോക്കണത്. നിങ്ങൾ കണ്ടില്ലേ ഞങ്ങൾ രണ്ടാളെ സൗഹൃദം സ്നേഹം.
ഒരാങ്ങളെയും പെങ്ങളുള്ള ഇതല്ലേ. ചിലവർ ഉമ്മയും മകനാണ്, ചിലവർ കല്യാണം കഴിച്ചോന്നൊക്കെ പറയും. ഓരൊക്കെ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. എനിക്ക് എൻ്റെ ഷാനുവിനാണ് വലുത്. ഈ ലോകത്തിൽ എന്നെ സഹായിച്ചത് ആരോ എൻ്റെ കൂടെ നിൽക്കുന്നു, ഓർക്കാണ് അതിൻ്റെ ക്രെഡിറ്റ് മൊത്തം. ആ ഉത്തരവാദിത്ത ചാനൽ തന്നെ പഴയ ചാനൽ കിട്ടിയാൽ തന്നെ സാനുവിന് സ്വന്തം. സാനുവാണതൊക്കെ ശ്രമിച്ചിക്കണം. സാനുവാണ് ഇനി എൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യാൻ പോകുന്നത്. അതിന് ഇത്താക്ക് ഇല്ലാത്ത സങ്കടം എൻ്റെ മറ്റു മക്കൾക്ക് ചെയ്യണ്ട കേട്ടാ. സാനു എൻ്റെ അനിയൻ തന്നെ, ഞാൻ അതിൻ്റെ പെങ്ങളുമാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾ കണ്ടാൽ മതി. വേറെ നിങ്ങൾ മോശമായിട്ടൊന്നും കാണേണ്ടതില്ല. ഞാൻ പറഞ്ഞിട്ടാണ് ഷാനുവിൻ്റെ അക്കൗണ്ട് കൊടുത്തിക്കണത് മക്കളെ. ഞാനത് ഇത് കൊരങ്ങൻ്റെ അടുത്ത് പൂമാലട്ടിയ മാതിരി ഒക്കെ ചിലവാക്കും. കുട്ടികളെ മാതിരിയാണ്, കണ്ണി കണ്ടതൊക്കെ മേടിച്ചു തിന്നൊന്നുമില്ല. പിന്നെ അവസാനം കാക്കക്ക് ഇട്ട് കൊടുക്കും ചോദിച്ചു. അങ്ങനെയൊക്കെയാണ്. അപ്പോഴാണ് ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയത്. ചാനലിൻ്റെ കാര്യങ്ങളും യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ ഓൻ തന്നെയാണ് നടത്തിയാൽ എനിക്കിപ്പോൾ ആ തലവേദന ഇല്ലല്ലോ. ഓനക്ക് പിന്നെ എല്ലാ ഇംഗ്ലീഷും കാര്യങ്ങളും നല്ല പഠിപ്പുള്ള കുട്ടിയല്ലേ സാനു. അപ്പോൾ പിന്നെ ഡിഗ്രിയും തേർഡും കഴിഞ്ഞിരിക്കുകയാണ്, തേർഡ് ലെയറും ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഓനക്ക് യൂട്യൂബായിട്ട് കൊണ്ടു നടക്കാനാണ് ആഗ്രഹം. ജോലിക്ക് പോണത് വലിയ ആഗ്രഹമൊന്നുമില്ല. എന്താ വെച്ചാൽ യൂട്യൂബ് ഇപ്പം അത് മോണിറ്റൈസേഷൻ കട്ടായി കിടക്കുക, പുറത്തുള്ള വീഡിയോ ഇട്ടിട്ട്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ, ഞാൻ ആ വീഡിയോ കണ്ടിട്ടാണ് ഈ ചാനൽ വരാൻ കാരണം. ഒരാളെ എനിക്ക് കുറ്റപ്പെടുത്തുന്ന, എൻ്റെ കൂടെ നിൽക്കണ ചങ്കുകളെ കുറ്റപ്പെടുത്തുമ്പോഴേ എത്രമാത്രം പെടയുന്ന വേദന ഉണ്ട്. അത് ഷാനുവിനെ ഒരിക്കലും നിങ്ങൾ കുറ്റപ്പെടുത്തരുത്, കമൻ്റ് ഇടരുത്. എൻ്റെ അപേക്ഷയാണ്. എന്നെ സ്നേഹിക്കും പോലെ ഷാനുവിനെ നിങ്ങൾക്ക് സ്നേഹിച്ചൂടെ? അല്ല, ആ കുട്ടി ഉണ്ടാവുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബും ഉണ്ടാവില്ല, ഈ സെലീന കിച്ചണും ഉണ്ടാവില്ല, ഒരു കിച്ചണും ഉണ്ടാവില്ല. ആളെ മുന്നിൽ തന്നെ വരില്ല ഉണ്ടാവില്ല. എൻ്റെ ഷാനു എന്ന് വെച്ചാൽ എൻ്റെ ഷാനു എൻ്റെ ജീവനാണ്. ഞാൻ എല്ലാ ഉത്തരവാദിത്തവും ഓനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്ക് പൂർണ്ണ സമ്മതത്തോടെ തന്നെ എൻ്റെ ഉത്തരവാദിത്തത്തിൽ എല്ലാ ഉത്തരവാദിത്തവും ഇനി ഓനാണ്. എനിക്കെന്ത് സംഭവിച്ചാലും ഇനി ഓനാണ് കൈകാര്യം ചെയ്യേണ്ടത്, എൻ്റെ അനിയനായ ഷാനു. അതുകൊണ്ട് നിങ്ങൾ കമൻ്റ് ഇട്ടിട്ട് ഓനെടുത്തു തട്ടിയെടുത്തു മറ്റേ എടുത്തു എന്നൊന്നും പറയാൻ നിൽക്കണ്ട. അപ്പോളേ ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തോടെ ചെയ്യുമ്പോൾ പിന്നെ എന്തിനാ നിങ്ങളതിനെ പഠിച്ചാരുന്ന്? ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. പാവം പനിയുണ്ടതിന്. എനിക്ക് സങ്കടം വരുന്നു. അതിൻ്റെ സൗണ്ടൊക്കെ പോയി, ആകെ പേടി. വീട്ടുകാരൊക്കെ അറിഞ്ഞാൽ എന്താവും എന്നുള്ള ഒരു പേടിയാണ്. പക്ഷേ നിങ്ങളീ പടി ചാരുന്നത് എൻ്റെ ഷാനു മോനോടാണ്. എനിക്ക് പ്രാണനെ പോലെ ഒരു റൂഹിനെ പോലെ ഉള്ള ആളാണ് ഷാനു. ഷാനുവിനെ ആര് പറഞ്ഞ കൂട്ടുകാരത്തികളെ എന്തെങ്കിലും പറഞ്ഞാലും ഓലെ ചീത്തറിയും ഞാൻ.
ഷാനുവിൻ്റെ മനസ്സെന്താന്നുള്ളത് കൂട്ടുകാർ ചങ്കളോട് ചോദിച്ചാൽ മതി. ഓലെ ലൈവ് ഇടുമ്പോൾ ഷാനു എങ്ങനെയുള്ള കാര്യമെന്ന്. ഷാനുവിന് എല്ലാവർക്കും വലിയ കാര്യമാണ്. ജെസിക്കായാലും അതുപോലെ റാബിയ നൗഷൂനായാലും സപ്പുട്ടിക്കായാലും ഇതൊക്കെ എല്ലാവരും സഹായിക്കണൊരു മനസ്സാണ് ഓനക്ക്. അതേപോലെ ചതിക്കാൻ ഒരിക്കലും ഓനക്ക് കഴിയില്ല. ഒരു നുള്ളി നോവിക്കാൻ പോലും ഓനക്ക് കഴിയില്ല. അങ്ങനത്തെ തങ്കപ്പെട്ട മനസ്സ്. അല്ലാതെ ഇപ്പം ഞാനാണെങ്കിൽ ഓനിങ്ങനെ കാട്ടുകയാണെങ്കിൽ അന്ന് അടിച്ച് പുറത്താക്കും, എൻ്റെ കൂടെ നീ നിൽക്കണ്ടെന്ന് പറയും. നല്ലൊരു കുട്ടിയെ നിങ്ങളിങ്ങനെ മോശമായിട്ട് ഇങ്ങനെ പറയുമ്പോൾ അപമാനിക്കുമ്പോഴും എൻ്റെ ഇടനെഞ്ച് കലങ്ങുകയാണ് ശരിത്താത്താൻ്റെ. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കൾ ഇതാ നിർത്തിയേക്ക്. അവനോട് നല്ല കരുണ കാണിക്കുക, അവൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. സെലിത്താത്ത ഉത്തരവാദിത്തം, സെലിത്താത്താക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന ആയതുകൊണ്ടും തൂർത്തടിച്ചെല്ലാം ഇങ്ങനെ മേടിച്ച് കൂട്ടുന്നതുകൊണ്ടും ഞാൻ കൊടുത്തത് തന്നെയാണ് എല്ലാ ഉത്തരവാദിത്തവും എനിക്ക്. ഓനിക്ക് വേണ്ട പൈസ എനിക്ക് അയച്ചു തരും കിട്ടുന്നുണ്ടെങ്കിൽ. പ്രമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പകുതിയും പകുതി ഷെയറായിട്ട് ഞങ്ങൾ പോരും. എനിക്ക് കിട്ടണതിൻ്റെ പകുതി ഓനിക്കും, എനിക്ക് ഓൻ്റെ പകുതി എനിക്കും. അങ്ങനെയാണ് ഞങ്ങൾ ഒരു പാർട്ണറായിട്ടാണ് ഞങ്ങൾ കൊണ്ടുനടക്കുന്നത് എല്ലാ കാര്യവും. ആ ഒരു പാർട്ണർ തന്നെയാണ് അവന്. ചെറിയൊരു പാർട്ണറാണെന്ന് പറയാൻ പറ്റും. അതൊക്കെ നോക്കി നടക്കണ എൻ്റെ കുട്ടനാണ്, എൻ്റെ ഷാനുമോനാണ്. നിങ്ങളൊന്നും അവനെ കമൻറ്റ് മോശമായിട്ടിടരുത്. ഈ സെലിത്ത കൊടുത്തൊരു ഔദാര്യം, സെലിത്ത കൊടുത്തൊരധികാരം, അതാണ് എൻ്റെ ഷാനുമോന്. എത്ര പ്രസക്തിയിലായാലും ഈ സെലുത്താക്ക് ഷാനുവിനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. അത് ഞങ്ങൾ തമ്മിൽ അങ്ങനെ ആയി, പെങ്ങളും അനിയനും പോലെ. അപ്പം എല്ലാ ഉത്തരവാദിത്തം ഓനിക്ക് കൊടുക്കും. ഈ തലവേദന കാരണം ഞാൻ എൻ്റെ അക്കൗണ്ട് നമ്പർ തന്നെ പോലും ആധാർ എവിടെയെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരാളിൻ്റെ കൂടെ നിൽക്കുന്നത് അത് എനിക്കൊരു അത്താണിയല്ലേ മക്കളെ. ഒരാങ്ങളെ കിട്ടിയ ഒരു അത്താണിയാണ് എനിക്ക് ഷാനുമോന്. ഷാനുമോൻ ഇല്ലെങ്കിൽ ഞാൻ തളർന്നു പോയി. എൻ്റെ ജീവിതത്തിൽ എനിക്കിപ്പോൾ സന്തോഷം കിട്ടിയ ഷാനുമോന് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതുകൊണ്ടാണ് യൂട്യൂബ് കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ പിന്നെ പുറത്തുനിന്ന് ആളെ വിളിച്ച് ചെയ്യണം. ഒരു പൈസയും എനിക്ക് വേണ്ട. ഞാൻ എന്തെങ്കിലും കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ മേടിക്കുള്ളൂ. എൻ്റെ അടുത്തുനിന്ന് ഒരു പൈസ എടുക്കില്ല, ഒക്കെ എനിക്ക് അയച്ചു തരില്ല. താത്താൻ്റെ വളർച്ച, താത്ത നല്ല നിലയിലെത്തണം എന്നാണ് കുട്ടിയുടെ ചിന്ത. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ഒരാങ്ങളെയും പെങ്ങളും. ആ കൈ വെച്ചിട്ടും ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ, തോളിൽ കൈ വെച്ചിട്ട് അതൊരു ആങ്ങള സ്ഥാനത്തുള്ള പെങ്ങളുടെ ഒരു അവകാശമാണ് അത് കാട്ടിയത്. പൂ കൊടുക്കണതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അത് പ്രേമല്ല, ആങ്ങളക്കൊരു പൂ കൊടുക്കുക. എനിക്ക് ആങ്ങള ഇല്ലാത്തതുകൊണ്ടാണ്. എനിക്ക് ആൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്, പെൺകുട്ടികളൊക്കെയും കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്.
അതുപോലെ എന്റെ മുർഷിമോനെയും തങ്കപ്പെട്ട മനസ്സായിട്ട് നിങ്ങളത് ഐറ്റങ്ങൾക്ക് ഒരു തെറ്റ് ചെയ്യാനും ആർക്കും അത് തോന്നൂല. നല്ല ഉപ്പാക്കും ഉമ്മാക്കും ജനിച്ച മക്കളാണ് ഷാനും ഷമീറും പിന്നെ മുർഷിയൊക്കെ. മുർഷി ഇപ്പം എന്തെല്ലാം തന്ന് നിങ്ങൾ കണ്ടില്ലേ? ഷാനുമോന് സ്പ്രേ തന്നു, ഒരുപാട് സാധനങ്ങളൊക്കെ തരുന്നുണ്ട്. പിന്നെ പുറത്ത് പോയാൽ ഫുഡ് വാങ്ങിത്തരും. അതൊക്കെ ഓന്റെ പൈസ കൊണ്ട്, എന്റെ പൈസ കൊണ്ടല്ല. ഇപ്പോഴല്ല പൈസ കിട്ടി, പൈസ കിട്ടും. പൈസ പ്രൊമോഷനായിട്ടൊക്കെ ഓനിക്ക് തന്നെ വെറൈറ്റി മീഡിയയിലൊക്കെ കൊണ്ടുപോയത് ഷാനുമോനാണ്. പിന്നെ ആ വലിയ നിലക്കെത്തിയതും ഷാനുമോനാണ്. എല്ലാതും ഷാനുമോനാണ് ഇപ്പോൾ ചെയ്യുന്നത്. എല്ലാ ഉത്തരവാദിത്തവും ഓനിക്ക് ഞാൻ കൊടുത്തുക്കണു. പിന്നെ എന്താ മക്കളെ നിങ്ങൾക്ക് പറയാനുള്ളത്? എല്ലാവരും കടന്നുറങ്ങിയോ? അപ്പോൾ ഷാനുമോനാണ് യൂട്യൂബിന്റെ കാര്യങ്ങളും അക്കൗണ്ടിന്റെ കാര്യങ്ങളും പൈസയുടെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുക, ഒക്കെ ചെയ്യണത്, ഹാൻഡിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓൾ the best. അസ്സലാമു അലൈക്കും. ഉമ്മ മക്കളെ ഉമ്മ. Thank you very much.